അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സുന്നത്തായ നിസ്കാരങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. അടിമയും ഉടമയും മാത്രം, മറ്റൊരു ചിന്തയും മറ്റൊരു ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാതെ എല്ലാവരും സുഖനിദ്രയിൽ കഴിയുമ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, യജമാനനാകുന്ന കാരുണ്യവാനായ റബ്ബിനോട് എനിക്ക് അല്പം സംസാരിക്കണം, എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ റബ്ബിനോട് പങ്കുവെക്കണം എന്ന അതിയായ ആഗ്രഹത്തോടുകൂടെ രാത്രിയിൽ എഴുന്നേറ്റ് വുളൂ ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ച് നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ, സന്തോഷങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് റബ്ബിന് ശുക്ർ പറയാൻ, നന്ദി പറയാനൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു അവസരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. ഈ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആളുകൾക്ക് മനസ്സിൽ വല്ലാത്ത സന്തോഷം അള്ളാഹു തആല കൊടുക്കും, ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്ത് അള്ളാഹു തആല കൊടുക്കും, അവിടെ മുഖം വലിയ ഈമാൻ കൊണ്ട് പ്രകാശിക്കും. ഇതെല്ലാം അനുഭവങ്ങളാണ്. അതിൻ്റെയൊക്കെ പുറമേ അള്ളാഹുവിലേക്ക് നമ്മെ ഏറ്റവും കൂടുതൽ അടുപ്പിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നാം ഫാത്തിഹയിലൂടെ, സൂറത്തുകളിലൂടെ, ദിക്റുകളിലൂടെ, ദുആകളിലൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമായി തഹജ്ജുദ് നിസ്കാരത്തെ സത്യവിശ്വാസികൾ കാണുന്നു. പ്രത്യേകിച്ച് രാത്രിയുടെ അവസാന സമയമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത്, അവൻ്റെ കാരുണ്യം അവൻ്റെ അടിമകളിലേക്ക് ഇറക്കി കൊടുത്തുകൊണ്ട്, എന്നോട് ആരുണ്ട് ഈ സമയത്ത് ഇസ്തിഗ്ഫാർ തേടുന്നവൻ, എന്നോട് ആരുണ്ട് ഈ സമയത്ത് വിഷമങ്ങൾ പ്രയാസങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ തുടങ്ങി ധാരാളം വിഷയങ്ങൾ അള്ളാഹു തആല പ്രത്യേകം അടിമകളോട് ചോദിക്കുമെന്നും, ആരൊക്കെ റബ്ബിനോട് ആവശ്യങ്ങൾ, അവരുടെ പരാതികൾ, പരിഭവങ്ങളൊക്കെ സമർപ്പിക്കുന്നുവോ അവർക്കൊക്കെ അതിനുള്ള പരിഹാരങ്ങളും അള്ളാഹു തആല നൽകുമെന്നെല്ലാം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ പാഴാക്കാതിരിക്കാൻ, നഷ്ടപ്പെടുത്താതിരിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും നിസ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നാം ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മോട് പറയുന്നുണ്ട്, അലൈക്കും ബി ഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം അത് പതിവാക്കണേ, അതൊരിക്കലും നിങ്ങൾ ഒഴിവാക്കരുതേ. കാരണം അത് നിങ്ങളുടെ മുൻഗാമികളാകുന്ന ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളാകുന്ന ആളുകളുടെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളുടെ ചര്യയിൽപ്പെട്ടതാണ്. നിങ്ങളും ആ ചര്യ അനുധാവനം ചെയ്യണേ, പിൻപറ്റണേ എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വഖുർബത്തുൻ ലില്ലാഹി തആല, നിങ്ങളെ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന ഒരു ഇബാദത്താണ്. അള്ളാഹുമായുള്ള കണക്ഷൻ, അള്ളാഹുമായുള്ള ബന്ധം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് കിട്ടാൻ, ഈമാൻ വർദ്ധിപ്പിച്ച് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് തഹജ്ജുദ് നിസ്കാരം. കാരണം ആ സമയത്ത് നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരമെല്ലാം അള്ളാഹുവിലേക്ക് പൂർണ്ണമായും ലയിപ്പിച്ച് ഭൗതികമായ മറ്റ് ചിന്തകളിലേക്കൊന്നും മനസ്സ് പോകാതെ, മനസ്സ് ചായാതെ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് നിസ്കരിക്കാൻ കഴിയുന്ന ഒരു നിസ്കാരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം. ആ സമയത്ത് റബ്ബിനോട് നാം എന്തു പറഞ്ഞാലും അള്ളാഹു തആല നമ്മുടെ ആ ചോദ്യങ്ങൾക്ക്, ദുആകൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. മനസ്സ് നിറഞ്ഞ് മനസ്സറിഞ്ഞ് നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു ദിവസം പോലും നഷ്ടപ്പെടാതെ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കാൻ കഴിഞ്ഞാൽ ആ നിസ്കരിക്കുന്ന വ്യക്തിയുടെ മുഖത്ത് അള്ളാഹു തആല പ്രത്യേക പ്രകാശം നൽകും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ ബറക്കത്ത് നൽകും. സന്തോഷത്തോടെ സമാധാനത്തോടു കൂടിയുള്ള ജീവിതം നയിക്കാൻ കഴിയും. അതിൻ്റെയൊക്കെ പുറമെ അവസാനം ആഖിബത്ത് നന്നായി ഈമാനോടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനൊക്കെ വലിയ എളുപ്പം നൽകുന്ന, വലിയ സൗഭാഗ്യം നൽകുന്ന ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഒരിക്കലും ഒഴിവാക്കാതെ പതിവായി കൃത്യമായി നിർവഹിക്കാൻ അർഹമുർറാഹിമായ റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മരണം വരെ നിലനിർത്താനുള്ള ആഫിയത്തും ആരോഗ്യവും നൽകണേ റബ്ബേ. അള്ളാഹു ഞങ്ങളെ ഈമാൻ സലാമത്താക്കി പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാനുള്ള വലിയ സൗഭാഗ്യം നൽകണേ. മുത്ത് ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.